പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സ്വാവലംബൻ ചെയർ ഫോർ എം എസ് എം ഇ സൊല്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിൽ chelakkara പോളിടെക്നിക് കോളേജിൽ ഏകദിന ഐഡിയേഷൻ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക്നോളജിക്കൽ ബിസിനസ് ഇൻക്യുബേറ്ററിന്റെ ഭാഗമായ സ്വാവലംബൻ ചെയർ ഫോർ എം എസ് എം ഇ സൊല്യൂഷൻസിന്റെ ആഭിമുഖ്യത്തിൽ chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ഏകദിന ഐഡിയേഷൻ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. സുസ്ഥിര സാങ്കേതിക പരിഹാരങ്ങളിലൂടെ സമൂഹത്തിന് സംഭാവന നൽകാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ദൌത്യത്തിന്റെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വകുപ്പാണ് ഏകോപിപ്പിച്ചത്. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ജർമ്മൻ ആക്സിലേറ്റർ എന്ന പ്രമുഖ സ്ഥാപനത്തിന്റെ പ്രോഗ്രാം മാനേജരായ അഖിൽ മാധവാണ് വർക്ക്ഷോപ്പ് നയിച്ചത്. ന്യൂസ് ഡെസ്ക്
നിങ്ങൾക്ക് പറ്റുന്ന ഒരു സൊസൈറ്റി അല്ലെങ്കിൽ പറ്റുന്ന ഒരു എൻവയോൺമെന്റ് അല്ലെങ്കിൽ നമ്മൾ ഈ ഐഡിയ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് ആയിട്ട് ഒരു ഫീഡ്ബാക്ക് തരാവുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതിനാണ് പ്രോപ്പർ ബ്രെയിൻ സ്റ്റോമിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിപ്പോ അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് എക്സാമ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ് ബ്രെയിൻ സ്റ്റോം ചെയ്യാന്നുള്ളത് ഞാൻ പറയാം. Think out of the box and answer. Okay, brainstorm ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന സൊല്യൂഷൻ അത് അക്യുറേറ്റ് ആണോ, അത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ, അത് നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു പ്രോബ്ലം നിങ്ങളുടെ മൈൻഡിലുണ്ട്, അത് അതിനൊരു സൊല്യൂഷൻ നിങ്ങളുടെ മൈൻഡിലുണ്ട്. ആ സൊല്യൂഷൻ എന്താണോ അത് നിങ്ങൾ തൊട്ട തൊട്ടടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഡിസ്കസ് ചെയ്യാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാനിവിടെ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. നിങ്ങളത് നോക്കിയിട്ട് അതിന് കൊടുക്കാവുന്ന കുറച്ച് സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറയണം. റെഡി അല്ലേ? ഓക്കെ, അതിൽ എഴുതിയിരിക്കുന്ന സെന്റൻസ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ബട്ട് ജസ്റ്റ് ഞാൻ അതിന്റെ മലയാളം പറഞ്ഞുതരാം. അതായത് നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമല്ല ട്രാഫിക് ജാം. ഇന്നും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളെ നിങ്ങൾ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ ഇതിന് മുമ്പ് നിങ്ങൾ ഒരുപാട് തവണ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഒരു ട്രാഫിക് ജാമിന് എങ്ങനെ പ്രോപ്പർ ആയിട്ട് ഒരു സൊല്യൂഷൻ കൊടുക്കാം? നിങ്ങളുടെ മൈൻഡിലോട്ട് വരുന്ന ഏറ്റവും സിമ്പിൾ ആൻസർ. നിങ്ങൾ എന്റെ അടുത്ത് പറയാണ്, മേ ബി നാളെ ഫ്ലൈയിങ് കാർസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ട്രാഫിക് ജാം ഓവർകം ചെയ്യാൻ പറ്റി. നിങ്ങൾ പറയുകയാണെങ്കിൽ absolutely agree with that. Okay, അതിലൊരു പ്രശ്നമില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രെയിൻ സ്റ്റോം ആണ്. സോ ട്രാഫിക് ട്രാഫിക് ജാം എന്നുള്ള പ്രോബ്ലത്തിന് നിങ്ങളുടെ മനസ്സിൽ വരുന്ന സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? Come on. Public transport use ചെയ്യുക, കറക്റ്റ് ആൻസർ. യാ, അഗൈൻ വേറെ എന്തൊക്കെയാണ്? മെട്രോ, കൂടുതൽ മെട്രോ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും, കറക്റ്റ്. യാ, വേറെ കൂടുതൽ ട്രാഫിക് പോലീസിനെ അറിയാം. ഓക്കെ, പോസിബിൾ ആണ്, പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, വേറെ എന്തൊക്കെയാ?
C C V.